പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മല മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവ് നമുക്ക് പുതിയൊരു ദിനം കൂടി നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ സുപ്രഭാതം കാണുവാൻ അവിടുന്ന് നമ്മെ വിളിച്ചുണർത്തിയിരിക്കുന്നു. കഴിഞ്ഞ രാത്രി അവർ നമ്മെ സംരക്ഷിച്ചു. പുതിയ ഉണർവോടുകൂടെ, പുതിയ ചൈതന്യത്തോടുകൂടെ ഈ പുതിയ ദിനത്തെ സ്വാഗതം ചെയ്യുവാൻ, പുതിയ ദിവസത്തിൽ കടന്നു വരുവാൻ അവർ നമ്മെ പ്രത്യേകമായും അനുഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നു. മഹത്തായ ദാനത്തിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ തിരുവചനം ധ്യാനിച്ച് ഈ ദിവസം പരിശുദ്ധമാക്കാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 11-ാമത്തെ അധ്യായം 17, 18, 19 വാക്യങ്ങളാണ്. 3 വാക്യങ്ങളേയുള്ളൂ. പക്ഷെ വളരെ ശക്തമായ സന്ദേശം, ജീവിത നവീകരണത്തിനുള്ള വലിയ ആഹ്വാനം ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നുണ്ട്. ആദ്യം ആ സുവിശേഷ ഭാഗം നമുക്കൊന്ന് വായിക്കാം. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കുന്നത്? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ കുറിച്ച് വിളിച്ച് ഞങ്ങൾക്ക് വേണ്ടി കുഴലൂതി, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറ. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. അവൻ പിശാചുബാധിതനാണെന്ന് അപ്പോൾ അവർ പറഞ്ഞു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. എങ്കിലും ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. 3 വാക്യങ്ങളാണ്. ഈ തലമുറയെ കർത്താവ് അന്ന് സംസാരിച്ചപ്പോൾ അന്നുണ്ടായ തലമുറ കുട്ടികളോടാണ് ഉപമിച്ചിരിക്കുന്നത്. ബാലിശമായ മനോഭാവമായി ജീവിക്കുന്നവരോടാണ് ഉപമിച്ചിരിക്കുന്നത്.
ഇന്ന് ഇത് വായിക്കുന്ന നമുക്ക് നമ്മെ സംബന്ധിച്ചും കർത്താവ് പറയുന്നത് ഇതാണ്: ഈ തലമുറ കുട്ടികൾക്ക് സമാനമാണ്, ബാലിശമായ മനോഭാവത്തോടു കൂടിയതാണ്. അതിനവർ അവിടുന്ന് പറയുന്ന കാരണം ഇതാണ്: ഈ തലമുറ എന്തിനോടാണ് ഞാൻ ഉപമിക്കുക? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിൽ നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ്. കർത്താവ് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായും വളരെ കൃത്യമായും നിരീക്ഷിച്ചിരുന്നുവെന്നത് വളരെ വലിയൊരു കാര്യമായി നമുക്ക് കാണുവാൻ കഴിയും. അവിടുന്ന് തന് ചുറ്റുമുള്ള എല്ലാവരെയും, വ്യക്തികളെയും പരിസരങ്ങളെയും സാഹചര്യങ്ങളെയും സംഭവങ്ങളെയും പ്രകൃതിയെയും എല്ലാം നിരീക്ഷിച്ചിരുന്നു. എന്നിട്ട് അതിൽ നിന്നൊക്കെ ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾ പോലും ചികഞ്ഞെടുത്ത് ഉയർത്തിപ്പിടിച്ച് അതിലൂടെ വലിയ ആത്മീയമായ സന്ദേശം നൽകുവാൻ അവിടത്തേക്ക് കഴിഞ്ഞു. അതവിടുത്തെ വലിയൊരു പ്രത്യേകമായ ഒരു ഗുണം, ഒരു പ്രത്യേകമായ ഒരു ചാതുരി തന്നെയായിരുന്നു. ഇത് ഇവിടെയും പറയുന്നത്, ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരോട് വിളിച്ച്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപഗാനം ആലപിച്ചുവെങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ്. അപ്പോൾ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കും, ചന്തസ്ഥലത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ കർത്താവ് കുറച്ചു നേരം മന്ദസ്മിതത്തോടുകൂടെ നോക്കിയിരുന്ന് ആസ്വദിച്ചിട്ടുണ്ടാവും. അത്ര കൃത്യമായിട്ടാണ് കുട്ടികളുടെ ആ മനോഭാവവും ആ പ്രകൃതിയും അവരുടെ രീതിയും സംസാര ശൈലിയുമൊക്കെ കർത്താവ് ഈ ചെറിയ ഉപമയിൽ, ഒരു ചെറിയ വാക്യത്തിലൂടെയാണെങ്കിലും അത് വളരെ ഭംഗിയായി സമ്യക്കായി അവിടുന്ന് വിവരിച്ചിരിക്കുന്നത്. പറയുന്നത് ഇതാണ്: കളിക്കാൻ വന്ന കൂട്ടുകാരിൽ ഒരു ഭാഗം അവർ പറഞ്ഞു, ഞങ്ങൾ വിലാപഗാനം ആദ്യം നല്ലൊരു പാട്ട് പാടാം, സന്തോഷത്തിൻ്റെ ഗാനം ഊതുക, കുഴലൂതാം. വിവാഹ സംഘം വഴിയിലൂടെ പോകുമ്പോൾ നൃത്തം ചെയ്ത് ആഹ്ലാദ ചുവടുകൾ വെച്ച് പോകുന്നത് പോലെ നിങ്ങൾ നൃത്തം ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പാട്ട് പാടാം. പക്ഷേ മറ്റേ കൂട്ടർ പറഞ്ഞു, ഇല്ല, ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ പാട്ട് പാടാനും നൃത്തം ചെയ്യാനുമുള്ള മൂഡിലല്ല ഞങ്ങൾ. ആദ്യത്തെ കൂട്ടർ വീണ്ടും പറഞ്ഞു, എങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ വിലാപഗാനം ആലപിക്കാം, ഒരു വിലാപയാത്ര, ശവമഞ്ചം വഹിച്ചുകൊണ്ട് പോകുന്ന വിലാപയാത്രയ്ക്ക് സമാനമായ രീതിയിൽ നിങ്ങൾ ദുഃഖാർത്തരായി ഒരു യാത്ര നടത്തുക. അപ്പോൾ അതിനും അവർ തയ്യാറായില്ല. അത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് അവർ എടുത്തു പറയുന്നു. കുഴലൂതിയെങ്കിൽ നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല. അങ്ങനെ അവർ തമ്മിൽ ഒരു പരിഭവവും കലഹവുമൊക്കെ വരുന്നതാണ് അവർ കർത്താവിടെ എടുത്തു കാണിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇവിടെ ഒരു പ്രധാനമായ കാര്യം എടുത്തേക്കേണ്ടത്, ഇതിനോട് സമാനമാണ് ഈ തലമുറ എന്ന് കർത്താവ് പറയുന്നു. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറയാൻ ഇട വന്നത്? നമ്മൾ കൊച്ചുകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് തമാശയാണ്, അത് കളിയാണ്, അതിൽ അത്രയേറെ ഗൗരവം കരുത്തേണ്ടതില്ല. പക്ഷെ പ്രായമായവരായ നമ്മളെ സംബന്ധിച്ചും വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ തീർച്ചയായും അത് ഗൗരവമായി തന്നെ കണക്കാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പ്രായം ചെന്നവർ നമ്മളെ വിവേകമില്ലാത്ത കൊച്ചുകുട്ടികളോട് തുലനം ചെയ്യേണ്ടി വരുന്നതിൽ കർത്താവിന് വലിയ മനസ്സിൻ്റെ വിഷമം അനുഭവപ്പെടുന്നത്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. ഉടനെ തന്നെ അവിടുന്ന് ഇത് ആത്മീയ തലത്തിലേക്ക് എടുത്ത് പ്രയോഗിക്കുകയാണ്. ഈ യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു, അവൻ പിശാച് ബാധിതനാണെന്ന് അപ്പോൾ അവർ പറയുന്നു. കർത്താവ് മുന്നോടിയായി വന്ന സ്നാപകയോഹന്നാൻ ഉഗ്ര താപസനായിരുന്നു. വനാന്തരങ്ങളിലാണ് താമസിച്ചിരുന്നത്. ഓട്ടരോമം കൊണ്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. കാട്ടുതേനും കാട്ടുകിഴങ്ങുകളും മാത്രമായിരുന്നു ഭക്ഷിച്ചിരുന്നത്. അങ്ങനെ അത്രയ്ക്ക് വലിയ താപസ ജീവിതം നയിച്ചിരുന്ന യോഹന്നാനാണ് വന്ന് അവരോട് അനുതപിക്കുക, പശ്ചാത്തപിക്കുക, മാനസാന്തരപ്പെടുക എന്ന് പറയുന്നത്. അന്ന് അങ്ങനെ വന്നപ്പോൾ വാസ്തവത്തിൽ യോഹന്നാനെ കുറിച്ച് അവർക്കുണ്ടായിരുന്ന അഭിപ്രായം, ഇവൻ പിശാച് ബാധിതനാണ്, ഇതുപോലെ ജീവിക്കാൻ ആരെക്കൊണ്ട് സാധിക്കും? എല്ലാം ഉപേക്ഷിച്ച് വനാന്തരങ്ങളിൽ പോയി ഇത് കർശനമായ കർക്കശമായ താമസജീവിതം നയിക്കുവാൻ അത് ഞങ്ങളെ കൊണ്ടാവില്ല. വീണ്ടും കർത്താവ് തൽസ്ഥാനത്ത് വരുന്നു. അവിടുന്ന് യോഹന്നാൻ്റെ രീതിക്ക് നേരെ വിപരീതമായി മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. വാസ്തവത്തിൽ കർത്താവ് അവിടെ വന്നത് ജനങ്ങളുടെ കൂടെ, യോഹന്നാൻ്റെ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുമായി ഇഴങ്ങിച്ചെന്ന ഒരു ജീവിതം അതിന് മാതൃക നൽകുന്നതിന് വേണ്ടിയാണ്. ജനങ്ങളുടെ സാധാരണ ജീവിതത്തിൽ അവിടുന്ന് പങ്കാളിയായെങ്കിലും അവരുടെ യോഗങ്ങളിലും അവരുടെ ഭക്ഷണ മേശകളിലും ഒക്കെ അവിടുന്ന് സഹകരിക്കുവാൻ പോയെങ്കിലും അത് സ്വന്തം ജഡീയമായ താല്പര്യങ്ങളെ താലോലിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല. അവിടുന്ന് ഭക്ഷണത്തിന് പോയിരുന്നപ്പോൾ ഓർത്തു നോക്കുക, അവിടെയുള്ള ജനങ്ങൾക്ക് എങ്ങനെ നല്ല കാര്യം പറഞ്ഞു കൊടുക്കണം, എങ്ങനെ അവർ തെറ്റുകൾ തിരുത്തണം, എങ്ങനെ അവരെ കൂടുതൽ ആത്മീയമായ പക്വതയിലേക്ക് നയിക്കണം, അതായിരുന്നു അവിടുത്തെ ആഗ്രഹം. എത്രയെത്ര ഉപദേശങ്ങൾ അവിടുന്ന് ഈ അത്താഴ സമയത്ത് അല്ലെങ്കിൽ ഭക്ഷണ സമയത്ത് അവർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഉന്നത സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടിയിരുന്നവരോട് പറയും, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ ആരെങ്കിലും വിരുന്നിന് വിളിച്ചാൽ ചെന്ന് താഴ്ന്ന സ്ഥാനത്തിരിക്കുക. നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനം അർഹിക്കുന്നുവെങ്കിൽ നിങ്ങളെ വിളിച്ചു കൊണ്ടുവന്ന് നിങ്ങളെ ഉന്നത സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും. അല്ല, നിങ്ങൾ അതിനുവേണ്ടി കടിപിടി കൂടരുത്. വീണ്ടും മറ്റൊരു സ്ഥലത്ത് അവിടുന്ന് പറഞ്ഞ്, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ പാവപ്പെട്ടവരെ വിളിക്കുക. സമൂഹത്തിൽ വലിയവരെയും കഴിവുള്ളവരെയും നേതാക്കന്മാരെയും ധനികരെയുമൊക്കെ വിളിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് കാര്യമില്ല. പാവപ്പെട്ടവരുണ്ട്, അവരെ വിളിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുക. ഇങ്ങനെ നന്മ വളർത്താൻ, സമൂഹ നന്മ വളർത്താൻ കഴിയുന്ന വിവരങ്ങളിലെല്ലാം അവിടുന്ന് അവരെ ഉപദേശിച്ചു, അവരെ തിന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പരിശ്രമിച്ചു. അപ്പോൾ സ്വന്തം ജഡിക താല്പര്യങ്ങൾ താലോലിക്കാനല്ല, ആത്മീയ മൂല്യങ്ങൾ വളർത്താൻ വേണ്ടിയാണ് അവിടുന്ന് ഭക്ഷണത്തിനായിട്ട് പോയത്. പക്ഷെ അത് മനസ്സിലാക്കാതെ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയൻ, പിന്നെ വീഞ്ഞുകുടിയൻ. കർത്താവിനെ കുറിച്ച് എന്തെല്ലാം തെറ്റായ ആരോപണങ്ങളാണ്. അവിടുന്ന് വീഞ്ഞുകുടിയനാണ്, അവിടുന്ന് ഭോജനപ്രിയനാണ്, അവിടുന്ന് സ്ത്രീകളോടുകൂടെ വേശ്യകളോട് ജീവിക്കുന്നവനാണ്, പാപികളോട് ഇടപഴകി ജീവിക്കുന്നവനാണ്, ഭ്രാന്തനാണ്, പിശാചുബാധിതനാണ്. എന്തെല്ലാം ആരോപണങ്ങൾ അവിടത്തേക്കെതിരെ ജനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാം അവരുടെ ആഗ്രഹമനുസരിച്ച് കർത്താവ് പോകുന്നില്ലെന്ന് കണ്ടപ്പോൾ അതിൽ തെറ്റ് കണ്ടുപിടിക്കാനുള്ള ജനങ്ങളുടെ പരിശ്രമമായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു മനോഭാവം, കുട്ടികളുടേതായ മനോഭാവം എടുത്തു മാറ്റുക. കർത്താവിൻ്റെ ജീവിതവും യോഹന്നാൻ്റെ ജീവിതവുമൊക്കെ അതിൻ്റേതായ മൂല്യങ്ങളും ആദർശങ്ങളുമൊക്കെ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അത് സ്വീകരിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അങ്ങനെ നമ്മുടെ ജീവിതത്തെ ആ ചുവട് പിടിച്ച് വിശദീകരിക്കുവാനും പക്വതയുള്ളവരെ തീരുവാനും നമ്മൾ പരിശ്രമിക്കുക. അതാണ് നമുക്ക് ഏറ്റവും അനുകരണീയമായ കാര്യം. അപ്പോൾ നമ്മുടെ ജീവിതം ധന്യമായി തീരുകയും ചെയ്യും.
പരിശുദ്ധ അമ്മേ കർമ്മല മാതാവേ, അങ്ങേ തിരുക്കുമാരനും അവിടുത്തെ മുന്നോടിയായ സ്നാപകയോഹന്നാനും ഞങ്ങൾക്ക് നൽകിയ വലിയ മാതൃകകളെ ഒരിക്കലും പുച്ഛിച്ചു തള്ളാതെ ഞങ്ങളുടെ ആഗ്രഹത്തിനും ഞങ്ങളുടെ മാനസികമായ താല്പര്യങ്ങൾക്കും ഇണങ്ങുന്നില്ല എന്നതുകൊണ്ട് അത് അവഹേളിച്ചു കളയാതെ അതിൽ നന്മ വിവേചിച്ചറിയുവാൻ, അങ്ങനെ ആ നന്മയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളങ്ങ് ശക്തിപ്പെടുത്തണമേ. യഥാർത്ഥമായ ആത്മീയ ജ്ഞാനം അത് ഞങ്ങൾക്ക് നൽകണമേ. ജ്ഞാനം അതിന് പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നു എന്ന് സുവിശേഷ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന അവസാനത്തെ വാക്യം. കർത്താവ് യേശുവേ, ഞങ്ങളുടെ പ്രവൃത്തികൾ വഴി ഞങ്ങളുടെ ബോധ്യങ്ങളെ നീതീകരിക്കുവാൻ, ബോധ്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. മാതാവേ, കർമ്മല മാതാവേ, അങ്ങ് പ്രത്യേകമായ സംരക്ഷണവും സ്നേഹവും സഹായവും ശക്തിയും അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ.
വഴിതെറ്റി അലയുമ്പോൾ വഴിയാമീശോയിൽ എന്നെ ചേർക്കേണമേ, എന്നെ ചേർക്കേണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അമ്മേ ആശ്രയമേ, എൻ്റെ ആത്മീയ സാന്ത്വനമേ, വഴിതെറ്റി അലയുമ്പോൾ വഴിയാമീശോയിൽ എന്നെ ചേർക്കേണമേ, എന്നെ ചേർക്കേണമേ.